Good morning. ഞാൻ ആ, നല്ല സുഖമായിട്ട് ഉറങ്ങി. പല്ല് തേക്കാൻ പോകുന്നേ ഉള്ളൂ. ഫറേനൊക്കെ ഇട്ടിട്ടാണ്. ഇതിന്റെ ഉള്ളിൽ ഞാൻ സ്വെറ്ററും ഡ്രസ്സും വേറൊക്കെ ഇട്ടിട്ടുണ്ട്. ആ, ഞാൻ ഉറങ്ങിയ സ്ഥലം കാണിച്ചു തരാം. ഇതാണ് ബിസ്തർ എന്ന് പറയും. ബിസ്തർ എന്ന് പറയുമ്പോൾ ഒരു ബെഡ്, അതിന് മുകളിൽ ഇതാ ഇത്രയും കട്ടിയുള്ള കമ്പിളി, അതിന് മുകളിൽ ഇത് ഇത്രയും കട്ടിയുള്ള സാധനം. പിന്നെ വേറൊരു സാധനം ഉണ്ടായിരുന്നു, my oh my God, കാണിച്ചു തരാം കേട്ടോ. അത് അടിപൊളിയായിരുന്നേ. ഇതാണ് ഹോട്ട് വാട്ടർ ബോക്സ് എന്നാണ് ഇതിന് പറയാം. ഇതിന്റെ ഉള്ളിൽ തിളച്ച വെള്ളം നിറക്കും. നല്ല സോഫ്റ്റ്. അത് നല്ല കെട്ടിപ്പിടിച്ച് നമ്മളിങ്ങനെ കെട്ടിപ്പിടിച്ചിടുമ്പോൾ നമുക്ക് ഇതിനുള്ളിൽ നിന്ന് ചൂട് വരും. ഇപ്പോഴും ചൂടുണ്ട്, ഇപ്പോഴും ഇതിന് ചൂട് മാറിയിട്ടില്ല. ഇന്നലെ രാത്രി പത്ത് മണിക്ക് ഉറങ്ങിയിട്ട് ഇപ്പോൾ രാവിലെ ഏകദേശം ആ, ഒമ്പത് മണിയാവാനായി. ഇപ്പോഴും ഇതിന് ചൂടുണ്ട്. അപ്പോൾ നമ്മളിതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെക്കും. അപ്പോൾ നമുക്ക് അവിടെയൊക്കെ ചൂട് കിട്ടും. നല്ല സുഖമായിരുന്നു. നല്ല സോഫ്റ്റുമാണിത്. നല്ല ക്വാളിറ്റിയുള്ള സാധനം തോന്നുന്നു. ഇതിനൊരു കമ്പിളിയുടെ ഒരു ഉടുപ്പൊക്കെ ഉണ്ട്. ഇതിലുണ്ട് ഇങ്ങനെ ചൂടുവെള്ളം നിറക്കുക ചെയ്യുക. അങ്ങനെയാണ് ഇവിടെ ഉള്ളവർ റൂം ഹീറ്റിംഗ് ഇല്ലാത്ത ആളുകളൊക്കെ താമ ഉറങ്ങുമ്പോൾ ഇത് നല്ല കംഫർട്ടബിൾ ആട്ടോ. റൂം ഹീറ്റിങ്ങിനേക്കാളും ഇലക്ട്രിക് ബ്ലാങ്കറ്റിനേക്കാളൊക്കെ അടിപൊളി ഇതാണ്. ഇങ്ങനെ ഇതും കെട്ടിപ്പിടിച്ചുറങ്ങി സോക്സൊക്കെ ഊരി സോക്സൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ പല്ലൊക്കെ തേച്ചിട്ട് വരട്ടെ. നല്ല തണുപ്പാണ്. കാശ്മീരി ലൈഫ് അടിപൊളിയാണ്. പുറത്ത് നല്ല വെയിലുണ്ട്. ഇവരെല്ലാം വെയിൽ കഴിയാൻ വേണ്ടി പുറത്തിരിക്കുന്നുണ്ട്. ഞാൻ എന്റെ തൈറോയിഡിന്റെ മരുന്ന് ഇവിടെ, തൈറോയിഡൊക്കെ ഉണ്ട്. തൈറോയിഡൊക്കെ ആയിട്ടാണ് യാത്രയൊക്കെ. ഓക്കെ, മരുന്നൊക്കെ കഴിച്ച് പോയി നോക്കട്ടെ ഇവിടെ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്. Light off കരോ. മമ്മി പുറത്താണ്. വെള്ളം കുടിച്ചിട്ട്. ഇവരുടെ പാത്രങ്ങളൊക്കെ കണ്ടിട്ടുണ്ടോ? ഒരു പ്രത്യേക പരം പാത്രങ്ങളൊക്കെ കേട്ടോ. ഓക്കെ, വെള്ളം കുടിക്കുന്ന ഗ്ലാസ് നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള പോലത്തെ ഗ്ലാസ് തന്നെ. തൈറോയിഡ് ഉള്ളതുകൊണ്ട് തൈറോയിഡിന്റെ കൂടെ twenty five M G twenty five M G ആണ് കഴിക്കുന്നത്, അധികമൊന്നുമില്ല. മമ്മീനെ പോയി നോക്കാം. മമ്മി ഇവിടെ എവിടെ ഇരിക്കണ്ടായിരുന്നു. ആ ആ വിളിക്കുന്നുണ്ട്. ഇവിടെ രാവിലെ പശുവിനൊക്കെ കറക്കുന്ന തിരക്കിലാണ്. ഞാൻ രാവിലെ പശുവിനെ കറക്കാനൊക്കെ കൂടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ക്യാ ഹുവാ? പട്ടി വന്നിട്ട് ഓടിക്കുക മമ്മി. അയ്യോ, പപ്പി പട്ടിക്കുട്ടി ഇങ്ങോട്ട് വന്നിട്ട് ഓടിക്കുകയാണ് കേട്ടോ. ക്യാ ഹുവാ? കുത്താ.
ഇതാണ് ഞാൻ സ്റ്റേ ചെയ്യുന്ന വീട്. ഇവിടെ ഒരു ബദാമിന്റെ മരമുണ്ട്, നന്നായിട്ട് പൂട്ടിട്ടുണ്ട് കേട്ടോ. പറഞ്ഞല്ലേ മമ്മി അതിനെ പുറത്താക്കാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്നു. മമ്മി एक मिनट मैं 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 हेल्प करूँगी, टेंशन मत। क्या उसको बाहर भेजना है ना?
हाँ।
ये खड़ो।
क्या?
मैं लेके जाएंगे, टेंशन मत करो। वो छोटा बच्चा।
ये नेपर नेपर हाँ इधर।
ये देखो उसको बीमार, एक मिनट रुको रुको, वो अपने तरफ से जाएंगे। उसको है ना इधर ये हो गया।
हाँ,
वेट वेट। ഇവിടെ നല്ല രസമുള്ളൊരു ആപ്പിൾ തോട്ടമുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇവിടെ ഫുള്ളിങ്ങനെ ഞാൻ ഇന്നലെ നോക്കുമ്പോഴൊക്കെ ഇവിടെ നല്ല പൂക്കളുണ്ട്. പക്ഷേ ഈ മതിൽ വാതിൽ അടച്ചതുകൊണ്ടെങ്കിൽ വരാൻ പറ്റില്ലായിരുന്നു. കണ്ടോ, ഇവിടെ നല്ല ഫുള്ളി പൂക്കൾസ് വന്നിട്ടുണ്ട്.